ദേവി അഹല്യാബായ് ഹോൾക്കർ. നേതൃപാടവം, സാധന, ധർമ്മത്തിനുള്ള സമർപ്പണം, ഭരണ നൈപുണ്യം, ക്രാന്തദർശിത്വം, അതുപോലെ ഉജ്ജ്വലമായ സ്വഭാവശുദ്ധി എന്നിവയുടെ ആൾരൂപമായ ദേവി അഹല്യാബായ് ഹോൾക്കറുടെ മുന്നൂറാം ജന്മവാർഷികമാണ്. അഹല്യാബായ് ഹോൾക്കർ ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തൊന്നിന് ഇന്നത്തെ മഹാരാഷ്ട്രയിലെ അഹമ്മദ്നഗർ ജില്ലയിലെ ചൗഡി ഗ്രാമത്തിലെ ഗ്രാമീണ പശ്ചാത്തലത്തിലെ ഒരു സാധാരണ കുടുംബത്തിലാണ് ജനിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ ദേവിയുടെ വിവാഹം മൽഹാർ റാവുജിയുടെ പുത്രൻ ഖണ്ഡേ റാവുജിയുമായി നടന്നു. ആ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഇല്ലാതിരുന്നിട്ടും മൽഹാർ റാവുജിയും പത്നി ഗോത്മാഭായിയും ദേവി അഹല്യാബായിയെ എഴുത്തും വായനയും മാത്രമല്ല ആയോധന കലകളും അഭ്യസിപ്പിച്ചു. അതുമൂലം ദേവിക്ക് തന്റെ ഭർത്താവ് ഖണ്ഡേ റാവുവിനോടൊപ്പം യുദ്ധത്തിൽ പങ്കെടുക്കാൻ സാധിച്ചിരുന്നു. കാലം കടന്നു പോകുന്നതിനൊപ്പം ദേവി അഹല്യാബായിയുടെ സംഘർഷങ്ങളും കൂടി വന്നു. ദേവി അഹല്യാബായി തന്റെ ഭർത്തൃപിതാവിന്റെയും ഭർത്താവിന്റെയും മകന്റെയും മരണത്തിൽ അതീവ ദുഃഖിതയായിരുന്നു. ഈ അവസരം മുതലാക്കി ഗംഗോപ താത്യ പേഷ്വ മാധവറാവുവിന്റെ ഇളയച്ചൻ രഘുനാഥ റാവുവിനോട് മഹേശ്വർ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നതിന് സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ദേവി അഹല്യാബായിയുടെ കൗശലം മൂലം യുദ്ധം ചെയ്യാതെ തന്നെ രഘുനാഥ റാവു മടങ്ങിപ്പോയി. അതോടെ ദേവി അഹല്യാബായിയുടെ പ്രശസ്തി വർദ്ധിച്ചു. ശ്രീശങ്കർ ആഖ്യവരുൺ പറയുന്നത് ഇപ്രകാരമാണ്: ശ്രീ ശങ്കർജിയുടെ ആജ്ഞാനുസരണം ഈ രാജമുദ്രയോടെ നടന്നു വന്നിരുന്ന ദേവി അഹല്യാബായിയുടെ ഭരണം ഭഗവാൻ ശങ്കരന്റെ പ്രതിനിധിയായിട്ടാണെന്നാണ് വിശ്വസിക്കപ്പെട്ടിരുന്നത്. ദേവിയുടെ ജനക്ഷേമം മുൻനിർത്തിയുള്ള ഭരണം ഭൂരഹിതരായ കർഷകരുടെയും വനവാസി സമൂഹങ്ങളുടെയും വിധവകളുടെയും സംരക്ഷണം ഉറപ്പുവരുത്തുന്ന ഒരു മാതൃകാ ഭരണമായിരുന്നു. സാമൂഹ്യ പരിഷ്കരണം, കാർഷിക രംഗത്തെ പരിഷ്കരണങ്ങൾ, ജലസമ്പാദനം, വിദ്യാഭ്യാസം, പരിസ്ഥിതി സംരക്ഷണം, ജനക്ഷേമം എന്നിവയിൽ ഊന്നിയ ദേവിയുടെ ഭരണം നീതിയുക്തവും ആയിരുന്നു. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങളുടെയും അന്തസ്സ്, സുരക്ഷിതത്വം, പുരോഗതിക്കുള്ള അവസരങ്ങൾ എന്നിവ പ്രദാനം ചെയ്യുന്നതിനുള്ള ദീർഘദർശിത്വം ദേവിയുടെ ഭരണത്തിന്റെ അടിസ്ഥാനമായിരുന്നു. തന്റെ രാജ്യത്തിന്റെ മാത്രമല്ല ദേശം മുഴുവനുമുള്ള ക്ഷേത്രങ്ങളുടെ പൂജാവ്യവസ്ഥ, സാമ്പത്തിക നില എന്നിവയിലെല്ലാം അഹല്യാബായി പ്രത്യേകം ശ്രദ്ധാലുവായിരുന്നു. ബദരീനാഥ് മുതൽ രാമേശ്വരം വരെ, ദ്വാരക മുതൽ പുരി വരെ പല ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെട്ട് നശിപ്പിക്കപ്പെട്ടപ്പോൾ അവയുടെ പുനർനിർമ്മാണം സാധ്യമാക്കി. പൗരാണിക കാലം മുതൽ നടന്നു വന്നിരുന്ന എന്നാൽ ആക്രമണങ്ങളെ തുടർന്ന് ഇല്ലാതായ തീർത്ഥയാത്രകൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾ പുതുജീവൻ നൽകി. ഭാരതവർഷം മുഴുവൻ പരന്നുകിടന്നിരുന്ന ഈ പുണ്യതീർത്ഥ സ്ഥലങ്ങളുടെ വികാസം ദേവിയുടെ രാഷ്ട്രീയ ദർശനത്തിന്റെ ദൃഷ്ടാന്തമാണ്. ഒരു സാധാരണ കുടുംബത്തിലെ ബാലികയിൽ നിന്നും അസാധാരണ ദീക്ഷണശാലിയായ ഒരു ഭരണാധികാരിയിലേക്കുള്ള ദേവി അഹല്യാബായിയുടെ ജീവിതയാത്ര നമുക്കെല്ലാം ഇന്നും പ്രചോദനമാണ്. ദേവി അഹല്യാബായിയോടുള്ള ആദര സൂചകമായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് ഭാരത സർക്കാർ ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. ദേവിയുടെ ജീവിതകാലം ഭാരതത്തിന്റെ ചരിത്രത്തിലെ സുവർണ കാലഘട്ടമാണ്. പുണ്യശ്ലോകയായ ദേവി അഹല്യാബായ് ഹോൾക്കറുടെ ജയന്തിയുടെ മുന്നൂറാം വാർഷിക വേളയിൽ അവർക്ക് ആദരപൂർവ്വം ശ്രദ്ധാഞ്ജലി അർപ്പിക്കുന്നു.